കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Gaza വംശഹത്യയ്ക്ക് ഇരയാകുന്ന ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കെ പി സി സിയുടെ തീരുമാനപ്രകാരം നിലമ്പൂർ നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാനിഷാദ ജനകീയ സദസ്സ് നടത്തി. കേരളത്തിൽ നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഇതുപോലെ ജനകീയ സദസ്സുകൾ നടത്തുന്നുണ്ടെന്നും ഏറെ ദുഃഖകരമായതും മനുഷ്യ മനസാക്ഷിയെ വേദനിപ്പിക്കുന്നതുമായ കാഴ്ചകളാണ് ഗാസയിൽ നിന്നും കാണുന്നത്. ഏത് രാജ്യവും എവിടെ യുദ്ധം നടത്തിയാലും നിരപരാധികളാണ് മരിച്ചു വീഴുന്നത്. ഗാസയിൽ നടന്നുവരുന്ന യുദ്ധം അവസാനിപ്പിച്ച് അവിടെ ശാന്തിയും സമാധാനവും ഉണ്ടാകണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഒക്ടോബർ രണ്ടിന് മഹാത്മാഗാന്ധിയുടെ ഓർമ്മ ദിനത്തിൽ, അഹിംസാ ദിനത്തിൽ ഇത്തരമൊരു ജനകീയ സദസ്സ് നാം സംഘടിപ്പിച്ചത്. നിലമ്പൂരിൽ നടത്തിയ ജനകീയ സദസ്സ് മാനിഷാദ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഭരണത്തിന്റെ കാലഘട്ടത്തിന്റെ സ്ഥിതി, അതിന്റെ കീഴിലുള്ള ജൂതന്മാർക്ക് അവരുടെ വിശ്വാസപ്രകാരം ജീവിക്കാനുള്ള അനുവാദമുണ്ടായിരുന്നു. അവിടെയുള്ള ക്രിസ്ത്യാനികൾക്ക് അവിടെ ജീവി അവർക്ക് അവരുടെ വിശ്വാസപ്രകാരം ജീവിക്കാനുള്ള അനുവാദമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ജെറുസലേം എന്ന് പറയുന്ന പുണ്യഭൂമിയിൽ യേശുവിന്റെയും അതുപോലെ തന്നെ മുസ്ലിം നബിമാരുടെയും മു- പള്ളികളും ഒരുമിച്ച്, ആ ഒരുമിച്ചുള്ള മണ്ണായി ജെറുസലേം നിലനിൽക്കുകയായിരുന്നു. ഇപ്പോഴും ജെറുസലേമിൽ നിങ്ങൾക്ക് കാണാം, മതപരമായ വൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഓട്ടോമൻ സം- ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ. പക്ഷേ അതിനെ മതപരമായി ഭിന്നിപ്പിക്കാൻ ബ്രിട്ടീഷുകാരൻ നടത്തിയ, ഇന്ത്യയിൽ നടത്തിയ, ഇന്ത്യയും പാകിസ്ഥാനെയും വിഭജിച്ചതുപോലെ ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇന്നും ആ മണ്ണ് അനുഭവിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് പാകിസ്ഥാന്റെ ബോർഡറിലും ഇന്ത്യയുടെ ബോർഡറിലും നമ്മൾ അനുഭവിക്കുന്നത് പോലെ എന്നും പലസ്തീൻ എന്ന് പറയുന്ന ദുരന്ത ഭൂമിയാക്കി മാറ്റിയത് ബ്രിട്ടീഷുകാരന്റെ കുശാഗ്ര ബുദ്ധിയായിരുന്നു എന്ന് നമ്മൾ അറിയണം.
നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. എടക്കര ബ്ലോക്ക് പ്രസിഡന്റ് ബാബു തോപ്പിൽ, മുൻ K P C C secretary V A Kareem മുഖ്യപ്രഭാഷണം നടത്തി. A Gopinath, O T James, M K Balakrishnan, Ameer Pottammal, ക്യാമ്പിൽ രവി, എൻ എം ബഷീർ, താജ സക്കീർ, രാജു തുരുത്തേൽ, ജലീൽ മൂത്തേടം, അസീസ് പുളിയഞ്ചാലി, സി സുരേഷ് കുമാർ, ശിവദാസൻ ഉള്ളാട്, സി വേണുഗോപാൽ എന്നിവർ നേതൃത്വം നൽകി. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.